ഡീപ് ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ക്രിസ്തീയ ശിഷ്യത്വത്തെക്കുറിച്ചുള്ള നിങ്ങൾ പങ്കുവെച്ച ആ 16 പാഠഭാഗങ്ങളില്ലേ, അതിലൂടെ ഒരു ആഴത്തിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഈ ഉറവിടങ്ങളിൽ നിന്നുള്ള കാതലായ ആശയങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഉൾക്കാഴ്ചകൾ, അതൊക്കെ വേർതിരിച്ചെടുത്ത് നിങ്ങളുടെ ചിന്തയ്ക്കും ഒരു പക്ഷേ വ്യക്തിപരമായ വളർച്ചയ്ക്കും ഉപകരിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുക. അപ്പോൾ പല വിഷയങ്ങളുണ്ട്. അഹംഭാവം, മനസ്സ്, ബന്ധങ്ങൾ, പ്രാർത്ഥന, അങ്ങനെ പലതും.
തീർച്ചയായും. ഈ പാഠങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായും ആൻഡ്രൂ വോമാക്ക്, ഡോൺ ക്രോ എന്നിവരുടെ പഠിപ്പിക്കലുകളെ അടിസ്ഥാനമാക്കിയുള്ളവയാണിത്. ഊന്നൽ കൊടുക്കുന്നത് നമ്മുടെ ഉള്ളിലെ മാറ്റത്തിനാണ്, ആന്തരിക പരിവർത്തനം. പിന്നെ ആ മാറ്റം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ എങ്ങനെയാണ് പുറത്തു വരുന്നത് എന്നതിനും. അപ്പോൾ ആ പ്രധാന ആശയങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം, അല്ലേ?
ഉറപ്പായും. ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നിൽ നിന്ന് തുടങ്ങാം. അഹംഭാവം അല്ലെങ്കിൽ സ്വയം കേന്ദ്രീകൃത ചിന്ത, അല്ലേ? പാഠം 11 അതിനെക്കുറിച്ചാണല്ലോ. സദൃശവാക്യങ്ങൾ 13:10 ഓർമ്മ വരുന്നു. അഹങ്കാരം ഹേതുവായിട്ടത്രേ കലഹമുണ്ടാകുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കുണ്ട്, അഹങ്കാരം മാത്രമാണ് കാരണമെന്ന്.
അതെ, അത് നമ്മൾ സാധാരണ ചിന്തിക്കുന്ന പോലെയല്ല. മറ്റൊരാളേക്കാൾ ഞാൻ വലിയവനാണെന്ന ചിന്ത മാത്രമല്ല. ഒരു വടിയുടെ ഉപമ പറയാറുണ്ട്. ഒരറ്റത്ത് അഹങ്കാരം, മറ്റേ അറ്റത്ത് ആത്മാഭിമാനക്കുറവ്. രണ്ടായാലും ഫോക്കസ് എവിടെയാണ്? ഞാൻ എന്നതിലാണ്. സ്വയം കേന്ദ്രീകൃതം.
ശരിയാണ്. അപ്പോൾ നമ്മുടെ ദേഷ്യം അല്ലെങ്കിൽ കലഹം, അതിൻ്റെയൊക്കെ കാരണം പുറത്തുള്ള ആളോ സാഹചര്യമോ അല്ല.
അല്ല, നമ്മുടെ ഉള്ളിലെ ഈ ഞാൻ എന്ന ഭാവമാണ്. ഈ പാഠങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. യേശുവിൻ്റെ കാര്യം ഓർത്തു നോക്കൂ. ക്രൂശിൽ കിടന്നുകൊണ്ട് പോലും ആ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. ഇവർ ചെയ്യുന്നത് ഇന്നതറിയുന്നില്ല എന്ന് പറയാൻ കഴിഞ്ഞത് ആ സ്വയബോധം അല്ലെങ്കിൽ സ്വയം കേന്ദ്രീകൃത ചിന്ത ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പോ ഇതിനെ എങ്ങനെ മറികടക്കാം? എന്താണ് വഴി?
പാഠം പറയുന്നത് സ്വയത്തോട് മരിക്കുക, നമ്മളെക്കാൾ ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുക. മോശയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഭൂമിയിൽ ഏറ്റവും സൗമ്യതയുള്ള മനുഷ്യനെന്ന്, സംഖ്യ 12:3. അതൊരു നല്ല ഉദാഹരണമാണ്.
അപ്പോ ഈ സ്വയത്തോട് മരിക്കുക എന്നത് എങ്ങനെയാണ് പ്രായോഗികമാകുന്നത്?
അവിടെയാണ് മനസ്സിൻ്റെ പങ്ക് വരുന്നത്. മനസ്സ് പുതുക്കുക. പാഠം 3 അതിനെക്കുറിച്ചാണ്. റോമർ 12:2 ഓർമ്മയില്ലേ? ഈ ലോകത്തിന് അനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
മനസ്സ് പുതുക്കുക, അതെങ്ങനെയാണ്?
ഫിലിപ്പിയർ 4:8 ഒരു വഴികാട്ടിയാണ്. നമ്മൾ എന്ത് ചിന്തിക്കണമെന്ന് തീരുമാനിക്കാം. സത്യമായത്, ഘനമായത്, നീതിയായത്, നിർമ്മലമായത്, അതൊക്കെയും ചിന്തിച്ചോൾവിൻ.
അതായത് നമ്മൾ മോശം ചിന്തകളോട് മല്ലിടുന്നതിനു പകരം
നല്ല ചിന്തകൾ കൊണ്ട് അതിനെ മാറ്റുക.
അതെ, ആ പിങ്ക് ആനയുടെ ഉദാഹരണം പോലെ. പിങ്ക് ആനയെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഓർമ്മ വരും. എന്നാൽ വേറൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ ആ പഴയ ചിന്ത പോകും. യെശയ്യാവ് 26.3 ഇത് തന്നെയല്ലേ പറയുന്നത്? ദൈവത്തിൽ മനസ്സുറപ്പിച്ചവന് പൂർണ്ണ സമാധാനം.
തീർച്ചയായും. മനസ്സെവിടെ ഉറപ്പിക്കുന്നു എന്നതിലാണ് കാര്യം. റോമർ 8:6 പറയുന്നുണ്ട്, ജഡിക ചിന്ത മരണമാണ്, ആത്മീയ ചിന്തയോ ജീവനും സമാധാനവും.
ഓക്കെ, അപ്പോ ഈ മനസ്സ് പുതുക്കൽ പ്രായോഗികമായി എങ്ങനെ ചെയ്യാം? ധ്യാനം എന്നൊരു വാക്ക് പാഠം 2-ൽ കണ്ടു.
അതെ, ധ്യാനം, മെഡിറ്റേഷൻ. ഈ പാഠങ്ങൾ ഉദ്ദേശിക്കുന്ന ധ്യാനം എന്നാൽ ദൈവവചനമെടുത്ത് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുക, മനസ്സിൽ ഉരുവിടുക, മനനം ചെയ്യുക, അങ്ങനെയൊക്കെയാണ്.
എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
രണ്ട് പ്രധാന കാരണങ്ങൾ പാഠം പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ചിന്തകളെ ദൈവവചനത്തിനനുസരിച്ച് മാറ്റിയെടുക്കാൻ, മനസ്സ് പുതുക്കാൻ. രണ്ട്, വെറും വാക്കുകൾക്കപ്പുറം ആ വചനത്തിന് പിന്നിലുള്ള വ്യക്തിയുമായി, ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ.
ഇതിന് പ്രത്യേക രീതികളുണ്ടോ?
ചില വഴികൾ പറയുന്നുണ്ട്. ഒരു വിഷയം എടുത്തു പഠിക്കാം, ഉദാഹരണത്തിന് സ്നാനം. അല്ലെങ്കിൽ ഒരു പുസ്തകം വാക്യം വാക്യമായി പഠിക്കാം. ചിലപ്പോൾ കർത്താവ്, യേശു, ക്രിസ്തു പോലുള്ള വാക്കുകളുടെ അർത്ഥം ഗ്രഹിക്കാം. പക്ഷേ ഏറ്റവും പ്രധാനം, പാഠം ഊന്നി പറയുന്നത് അക്ഷരങ്ങൾക്കപ്പുറം ആ വചനം തന്ന ദൈവത്തെ കണ്ടെത്തുക എന്നതാണ്.
ആ, വചനത്തിന് പിന്നിലുള്ള ദൈവത്തെ കണ്ടെത്തുക, അതൊരു ശക്തമായ ചിന്തയാണ്.
അതെ, വെറും അറിവ് പോരാ, ഒരനുഭവം വേണം. അതാണ് ലക്ഷ്യം.
ശരി, അപ്പോ ഈ ആന്തരികമായ കാര്യങ്ങൾ, അഹംഭാവം, മനസ്സ് പുതുക്കൽ, ഇതൊക്കെ നമ്മുടെ ആത്മീയ നിലയെയും അധികാരത്തെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? വിശ്വാസിയുടെ അധികാരം, ബിലീവേഴ്സ് അതോറിറ്റി, പാഠം 6, അതാണല്ലോ വിഷയം.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു പഠിപ്പിക്കലാണത്. ഉൽപ്പത്തി 1:26 ഓർക്കുക. ദൈവം ഭൂമിയുടെ മേലുള്ള ആധിപത്യം ആർക്കാണ് നൽകിയത്? മനുഷ്യനെ. സങ്കീർത്തനം 115:16 അത് പറയുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു.
പക്ഷേ പിന്നീട് സാത്താൻ അത് തട്ടിയെടുത്തു.
അതെ, പക്ഷെ അത് ദൈവം കൊടുത്തതുകൊണ്ടല്ല, സാത്താൻ വഞ്ചനയിലൂടെയാണത് നേടിയത്. ഉൽപ്പത്തി 3-ലെ സംഭവം. അതുകൊണ്ട് സാത്താന്റെ ഇപ്പോഴത്തെ പ്രധാന ആയുധവും ആ വഞ്ചന തന്നെയാണെന്നാണ് ഈ പാഠം പറയുന്നത്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 10-ലെ ആ വാക്യങ്ങൾ പ്രസക്തമാകുന്നത്. നമ്മുടെ യുദ്ധം ജഡികമല്ല, അത് മാനസികമായ കോട്ടകളെ തകർക്കാനുള്ളതാണ്.
അപ്പോ ഈ നഷ്ടപ്പെട്ട അധികാരം എങ്ങനെ തിരികെ കിട്ടി?
അവിടെയാണ് യേശുവിന്റെ പ്രാധാന്യം. അധികാരം നൽകപ്പെട്ടത് ആർക്കാണ്? ഭൗതിക ശരീരമുള്ള മനുഷ്യന്. അതുകൊണ്ട് ആ അധികാരം നിയമപരമായി തിരികെ പിടിക്കാൻ ദൈവം തന്നെ മനുഷ്യനായി വരേണ്ടി വന്നു, യേശുവായി. യോഹന്നാൻ 5:27 പറയുന്നു, മനുഷ്യപുത്രനാകയാൽ ന്യായവിധി നടത്താനും അവൻ അധികാരം നൽകിയെന്ന്.
മനുഷ്യനായതുകൊണ്ട്.
അതെ, യേശു മരണത്തെയും പാപത്തെയും സാത്താനെയും ജയിച്ചു. എന്നിട്ട് മത്തായി 28:18 എന്തു പറഞ്ഞു? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിൽ ആ അധികാരം ആർക്ക് കൊടുത്തു?
ശിഷ്യന്മാർക്ക്, വിശ്വാസികൾക്ക്.
അതെ, തിരികെ നൽകി. അതുകൊണ്ട് യാക്കോബ് 4:7 പറയുന്നത് വളരെ ശരിയാണ്. പിശാചിനോട് എതിർത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ശരിക്കും പറഞ്ഞാൽ അധികാരം ഇപ്പോൾ നമ്മുടെ കയ്യിലാണ്. സാത്താനാണ് നമ്മളെ ഭയപ്പെടേണ്ടത്.
ഈ അധികാരം ഉപയോഗിക്കുന്നതിന്റെ ഒരു പ്രധാന മേഖലയാണല്ലോ വിടുതൽ, ഡെലിവറൻസ്. പാഠം 5 അതിനെക്കുറിച്ചാണ്.
അതെ, യേശുവിൻ്റെ ശുശ്രൂഷ നോക്കിയാൽ അതിൻ്റെ ഒരു വലിയ ഭാഗം, ഏകദേശം 1/4 ഭൂതങ്ങളെ പുറത്താക്കുന്നതായിരുന്നു. പ്രവൃത്തികൾ 10:38, 1 യോഹന്നാൻ 3:8 ഒക്കെ അത് പറയുന്നുണ്ട്.
ആ ഡാലസിൽ അനുഭവത്തെക്കുറിച്ച് പാഠത്തിൽ പറയുന്നുണ്ടല്ലോ, ഭൂതബാധിതയായ പെൺകുട്ടി.
ഉണ്ട്. അവൾക്കറിയാത്ത ഭാഷ സംസാരിക്കുന്നു, അസാമാന്യ ശക്തി കാണിക്കുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്നവർ ഫിലിപ്പിയർ 2-ലെ ആ വാക്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഉറക്കെ വായിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ആ ദുഷ്ടാത്മാവിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ പെൺകുട്ടി യേശുവിൻ്റെ നാമത്തിന് മുന്നിൽ മുട്ടുകുത്തി.
അപ്പോ ദൈവവചനവും യേശുവിന്റെ നാമവുമാണ് ആയുധം.
അതുതന്നെ. എഫെസ്യർ 6:7, ആത്മാവിൻ്റെ വാൾ. യേശു മരുഭൂമിയിൽ സാത്താനെ നേരിട്ടതും എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. നമ്മളിപ്പോൾ ഇരുട്ടിൻ്റെ അധികാരത്തിലല്ല. കൊലോസ്യർ 1:13 പറയുന്നത് പോലെ ദൈവപുത്രന്റെ രാജ്യത്തിലേക്ക് മാറ്റപ്പെട്ടവരാണ്. അതുകൊണ്ട് മർക്കോസ് 16:17 അനുസരിച്ച് വിശ്വാസികൾക്ക് ഭൂതങ്ങളെ പുറത്താക്കാൻ അധികാരമുണ്ട്.
പിശാചിനെ എതിർക്കുന്നതും ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നതും ഒരുമിച്ചു പോകണം, അല്ലേ? യാക്കോബ് 4:7, റോമർ 6:13.
തീർച്ചയായും കീഴടങ്ങാതെ എതിർക്കാൻ കഴിയില്ല. ഈ അധികാരം ആത്മീയ പോരാട്ടത്തിൽ മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തെയും ബാധിക്കുന്നുണ്ട്.
ശരിയാണ്. സൗഖ്യം. പാഠം 7-ലേക്ക് വരാം. ഹീലിംഗ്. ഈ പാഠം സൗഖ്യത്തെ യേശുവിന്റെ ക്രൂശു മരണവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു, അല്ലേ?
അതെ, മത്തായി 8:17 വളരെ വ്യക്തമാണ്. യേശു രോഗികളെ സൗഖ്യമാക്കിയതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അത് യെശയ്യാവ് 53:4-5 നിവൃത്തിയാണെന്ന് പറയുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇത് വെറും ആത്മീയ സൗഖ്യമല്ല,
ശാരീരിക സൗഖ്യം തന്നെ.
അതെ, 1 പത്രോസ് 2:24 ഇത് പറയുന്നു. ശ്രദ്ധിക്കേണ്ടത് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്, ഭൂതകാലം. അത് പൂർത്തിയായ കാര്യമാണ്.
രക്ഷ എന്ന ഗ്രീക്ക് പദം സോസോ, അതിന് സൗഖ്യമാക്കുക എന്നും അർത്ഥമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ യാക്കോബ് 5-ൽ.
ഉണ്ട്, യാക്കോബ് 5:14-15. അതുകൊണ്ട് യേശു ശിഷ്യന്മാർക്ക് കൊടുത്ത കൽപ്പനയിൽ രോഗികളെ സൗഖ്യമാക്കാനുമുണ്ടായിരുന്നു, മത്തായി 10:8. ഈ ഉറവിടങ്ങളനുസരിച്ച് ദൈവം നമ്മെ ശിക്ഷിക്കാനോ പാഠം പഠിപ്പിക്കാനോ രോഗമയക്കില്ല. അത് ദൈവഹിതമല്ല.
അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം വരും, സൗഖ്യം ലഭ്യമാണെങ്കിൽ എന്തുകൊണ്ട് ചിലർക്ക് ലഭിക്കുന്നില്ല? പാഠം 8 ചില തടസ്സങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
നല്ല ചോദ്യമാണ്. 1, അറിവില്ലായ്മ. ഹോശേയ 4:6. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചുമുള്ള അറിവില്ലായ്മ. 2, ചിലപ്പോൾ പാപം. യോഹന്നാൻ 5:14 ഓർക്കുക. സൗഖ്യമായ ആളോട് യേശു പറഞ്ഞു, ഇനി പാപം ചെയ്യരുത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കണം, എല്ലാ രോഗവും പാപം കൊണ്ടല്ല. യോഹന്നാൻ 9-ലെ ജന്മനാ കുരുടന്റെ കഥ ഓർക്കുക.
ശരിയാണ്.
പാപം ഒരു വാതിൽ തുറന്നുകൊടുക്കുന്നു എന്ന് മാത്രം, സാത്താന് സ്വാധീനം ചെലുത്താൻ. മൂന്നാമത്തെ തടസ്സം അവിശ്വാസം. യേശുവിൻ്റെ സ്വന്തം നാട്ടിൽ പോലും ആളുകളുടെ അവിശ്വാസം കാരണം അധികം അത്ഭുതം ചെയ്യാൻ കഴിഞ്ഞില്ല, മർക്കോസ് 6. അപ്പോ വ്യക്തിയുടെ വിശ്വാസവും സഹകരണവും പ്രധാനമാണ്, യാക്കോബ് 5:15.
ഈ തടസ്സങ്ങളിൽ ഏതാണ് ഏറ്റവും സാധാരണയായി കാണുന്നത് അല്ലെങ്കിൽ പ്രയാസമേറിയത്?
ഒരുപക്ഷേ അറിവില്ലായ്മയും അവിശ്വാസവും തന്നെ. കാരണം ദൈവത്തിന്റെ വാഗ്ദാനം അവിടെയുണ്ട്, അത് യേശുവിൽ ലഭ്യമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റെടുക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. പാപം ക്ഷമിക്കപ്പെട്ടാൽ ആ തടസ്സം മാറും. പക്ഷേ വിശ്വാസം വളർത്തിയെടുക്കേണ്ടതൊന്നാണ്.
ശരിയാണ്. ഇനി ഈ സൗഖ്യവുമായി, ഒരു പക്ഷേ ആത്മീയ സൗഖ്യവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ക്ഷമ. പാഠം 9, ഫൊഗീവ്നെസ്. പത്രോസിന്റെ ചോദ്യം ഓർമ്മ വരുന്നു. എത്ര വട്ടം ക്ഷമിക്കണം? 7?
യേശുവിന്റെ മറുപടി എന്തായിരുന്നു? 7-70 വട്ടം, അതായത് കണക്കില്ലാതെ. എന്നിട്ട് പറഞ്ഞ ആ കടക്കാരനായ ദാസന്റെ ഉപമയില്ലേ, മത്തായി 18-ൽ, അത് ഞെട്ടിക്കുന്നതാണ്.
അതെ, വലിയ കടമിളച്ചു കിട്ടിയിട്ട് ചെറിയ കടം ക്ഷമിക്കാൻ തയ്യാറാകാത്ത ദാസൻ.
അതിന്റെ ഭവിഷ്യത്ത് എന്തായിരുന്നു? യജമാനൻ കൊടുത്ത ക്ഷമ പിൻവലിച്ചു, അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യേശു അവസാനം പറഞ്ഞ ആ വാചകം വളരെ പ്രധാനമാണ്. നിങ്ങൾ ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗീയ പിതാവ് നിങ്ങളോടും അങ്ങനെ ചെയ്യും.
അതായത് ക്ഷമിക്കാതിരിക്കുന്നത് നമ്മെ തന്നെ ബന്ധനത്തിലാക്കും, ഒരു തരം ദണ്ഡനത്തിന് കാരണമാകും, രോഗങ്ങൾക്കോ മറ്റു ഞെരുക്കങ്ങൾക്കോ.
അതെ, ഈ പാഠങ്ങൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഭാവി പറയുന്ന ആത്മാവുണ്ടായിരുന്ന സ്ത്രീയുടെ അനുഭവം ഉദാഹരണമായി പറയുന്നുണ്ടല്ലോ. അമ്മയോട് ക്ഷമിച്ചപ്പോഴാണ് അവൾക്ക് വിടുതൽ കിട്ടിയത്.
അപ്പോൾ ക്ഷമിക്കാതിരിക്കുന്നത് സാത്താൻ ഇടം കൊടുക്കും. കർത്തൃപ്രാർത്ഥനയിലും മാർക്കോസ് 11:25-26 ഇത് വ്യക്തമാണ്. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ക്ഷമിക്കണം.
അപ്പോ ക്ഷമ എന്നത് മറ്റൊരാൾക്ക് വേണ്ടിയല്ല, നമ്മുടെ സ്വന്തം നന്മയ്ക്ക് വേണ്ടിയാണ്.
അതുതന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അനിവാര്യമാണ്.
ശരി, ഈ തത്വങ്ങളെല്ലാം അഹംഭാവം മാറ്റുന്നത്, മനസ്സ് പുതുക്കുന്നത്, അധികാരം ഉപയോഗിക്കുന്നത്, ക്ഷമിക്കുന്നത്, ഇവയെല്ലാം നമ്മുടെ ബന്ധങ്ങളിൽ എങ്ങനെ പ്രതിഫലിക്കും? വിവാഹത്തിൽ നിന്ന് തുടങ്ങാം. പാഠം 10.
വിവാഹം ദൈവത്തിന്റെ ആശയമാണ്. ഉൽപ്പത്തി 2:18. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ഇത് വെറും ഒരുമിച്ച് താമസിക്കലല്ല, ഇതൊരു തൃത്വബന്ധമാണ്. ഭർത്താവ്, ഭാര്യ, ദൈവം. 1 പത്രോസ് 3:7 അത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് തടസ്സം വരാതിരിക്കാൻ ഭാര്യമാരോട് അറിവോടെ വസിക്കണം.
ഉൽപ്പത്തി 2:24 ആ വാക്യം, അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. പറ്റിച്ചേരുക എന്ന വാക്ക് ശക്തമാണ്.
അതെ, ഒട്ടിച്ചേരുക, അതാണ് ആശയം. പാഠമൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ നമ്മളെ പങ്കാളിയുമായി ഒട്ടിച്ചേർക്കുകയാണോ അതോ അകറ്റുകയാണോ? ചിലർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം, വളർന്നു വന്ന സാഹചര്യങ്ങൾ കാരണം.
അതെ.
പക്ഷേ തീത്തോസ് 2:4 അടിസ്ഥാനമാക്കി പാഠം പറയുന്നു, സ്നേഹം പഠിക്കാൻ പറ്റും, ദൈവകൽപ്പനകൾ പാലിക്കുന്നതിലൂടെ. 1 യോഹന്നാൻ 5:3.
ഈ ഏക ശരീരം എന്നതിനെ പാഠം 11 കൂടുതൽ വിശദീകരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. വിവാഹം ഭാഗം 2. ഇത് വെറും ശാരീരികമായ ഒന്നിക്കലല്ല, അതൊരു ഉടമ്പടിയാണ്. കവനന്റ്. ഹീബ്രുവിൽ ബെരിത്ത്, മരണം വരെ നിലനിൽക്കുന്ന ഒരു പ്രതിജ്ഞ. യെഹെസ്കേൽ 16.8, സദൃശവാക്യങ്ങൾ 2.17 ഉടമ്പടിയെക്കുറിച്ച് പറയുന്നു.
ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം പോലെ എഫെസ്യർ 5.
അതുതന്നെ. അതുകൊണ്ട് വിവാഹത്തിലെ സ്നേഹം സ്വാർത്ഥതയില്ലാത്ത ഒന്നായിരിക്കണം. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ പോലെ സ്നേഹിക്കണം, ലാളിക്കണം, പോഷിപ്പിക്കണം. എഫെസ്യർ 5:28. ഇവിടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എഫെസ്യർ 5:26 ഓർക്കുക. ക്രിസ്തു സഭയെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി. സ്നേഹത്തിന്റെയും പ്രോത്സാഹനത്തിന്റെയും വാക്കുകൾ ദാമ്പത്യത്തിൽ അത്യാവശ്യമാണ്.
വിവാഹം എന്ന ഈ അടിസ്ഥാന ഘടകത്തിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി വലിയൊരു കൂട്ടായ്മയിലേക്ക് വരാം. സഭ. പാഠം 4. എന്താണ് സഭ?
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് കെട്ടിടം അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ മീറ്റിംഗ് എന്നൊക്കെയാണ്. എന്നാൽ ഗ്രീക്ക് വാക്ക് എക്ലേസിയ എന്നാൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം. ആദിമസഭ വീടുകളിലാണ് കൂടി വന്നത്. പ്രവൃത്തികൾ 5:42.
എന്തിനാണ് ഈ കൂട്ടായ്മ? വെറുതെ ഒരുമിച്ച് കൂടാനാണോ?
അല്ല, പല ലക്ഷ്യങ്ങളുമുണ്ട്. പാഠം ചിലത് പറയുന്നു. പരസ്പരം ആത്മീയമായി പണിയുക, കൂട്ടായ്മ, ഫെലോഷിപ്പ്, ഒരുമിച്ച് പ്രാർത്ഥിക്കുക, ഓരോരുത്തർക്കും കിട്ടിയ വരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുക. 1 കൊരിന്ത്യർ 14:26. സുവിശേഷം അറിയിക്കുക, പിന്നെ സമൂഹത്തിലെ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക, വിധവമാർ, അനാഥർ, പ്രവൃത്തികൾ 2, യാക്കോബ് 1 ഒക്കെ നോക്കുക, ശുശ്രൂഷകരെ താങ്ങുക.
അപ്പോ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, ഒരുമിച്ച് വളരണം.
അതെ, അതാണ് സന്ദേശം. ഈ എല്ലാ ബന്ധങ്ങളെയും, വിവാഹം, സഭ, സൗഹൃദം, ഇവയെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്.
എന്താണത്?
ദൈവത്തിന്റെ തരത്തിലുള്ള സ്നേഹം, അഗാപ്പെ സ്നേഹം. പാഠങ്ങൾ 12ഉം 13ഉം അതിനെക്കുറിച്ചാണ്.
അഗാപ്പെ. മറ്റു സ്നേഹങ്ങളിൽ നിന്ന് ഇതിനെന്താണ് വ്യത്യാസം?
ഗ്രീക്കിൽ പലതരം സ്നേഹമുണ്ട്. ഈരോസ്, ലൈംഗികം, വിവാഹത്തിൽ മാത്രം, സ്റ്റോർഗെ, കുടുംബവാത്സല്യം, ഫിലിയോ, സൗഹൃദം, വികാരങ്ങളെ ആശ്രയിച്ചത്. എന്നാൽ അഗാപ്പെ ഒരു വികാരമല്ല, അതൊരു തീരുമാനമാണ്, ഒരു പ്രവൃത്തിയാണ്. 1 യോഹന്നാൻ 5:3. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ കൽപ്പന പാലിക്കുക. സുവർണ നിയമം മത്തായി 7:12. ഓർത്താൽ മതി, മറ്റുള്ളവർ നമുക്ക് എന്തു ചെയ്യണമെന്നാഗ്രഹിക്കുന്നുവോ അത് നമ്മൾ അവർക്ക് ചെയ്യുക.
ഇത് സ്വാഭാവികമായി വരുന്ന ഒന്നല്ല, അല്ലേ?
അല്ല, ഇത് ആത്മാവിന്റെ ഫലമാണ്. ഗലാത്യർ 5:22. നമ്മൾ ബോധപൂർവം ചെയ്യേണ്ടതാണ്. ആ റൊമാനിയൻ ദമ്പതികളുടെ കഥ ഓർമ്മയില്ലേ? പാഠം 13-ൽ.
ഉണ്ട്, പാർക്കിൽ കണ്ടുമുട്ടിയത്, ഭാഷ പോലും അറിയില്ലായിരുന്നു.
അതെ, പക്ഷെ ഒരാൾ പ്രവൃത്തിയിലൂടെ സ്നേഹം കാണിച്ചു. പണം, ഭക്ഷണം, വസ്ത്രം ഒക്കെ കൊടുത്തു. ആ പ്രവൃത്തികൾ അവരുടെ ജീവിതം മാറ്റിമറിച്ചു. അവർക്ക് രാഷ്ട്രീയ അഭയം കിട്ടാൻ വരെ അത് കാരണമായി. അതാണ് അഗാപ്പെ. 1 യോഹന്നാൻ 3:18. വാക്കുകൊണ്ടല്ല, പ്രവൃത്തിയിൽ സ്നേഹിക്കുക. നമ്മുടെ ഉള്ളിലെ തോന്നലെന്തായാലും മറ്റൊരാളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുക. റോമർ 5:18 പോലെ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു.
വളരെ ശക്തമായ ഉദാഹരണം. ഈ പ്രവൃത്തിയിലൂടെയുള്ള സ്നേഹം സാമ്പത്തിക കാര്യങ്ങളിലേക്കും വരുന്നുണ്ടല്ലോ. പാഠം 14, ഫൈനാൻസസ്.
തീർച്ചയായും. ദൈവം തന്റെ മക്കൾ എല്ലാ കാര്യങ്ങളിലും, ഭൗതിക കാര്യങ്ങളിലും അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. 3 യോഹന്നാൻ 2. ദാരിദ്ര്യമാണ് ആത്മീയത എന്ന ചിന്ത തെറ്റാണെന്നാണ് ഈ പാഠങ്ങൾ പറയുന്നത്. അബ്രഹാം, യാക്കോബ്, ദാവീദ്, ശലോമോൻ ഇവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു.
പക്ഷേ പണത്തോടുള്ള സ്നേഹം തെറ്റാണെന്നും പറയുന്നുണ്ടല്ലോ. 1 തിമോത്തിയോസ് 6:10.
അതെ, സമ്പത്തല്ല പ്രശ്നം, പണത്തോടുള്ള അമിത സ്നേഹമാണ്, ദ്രവ്യാഗ്രഹമാണ് പ്രശ്നം. എന്തിനാണ് ദൈവം അഭിവൃദ്ധി നൽകുന്നത്? പാഠം 3 കാരണങ്ങൾ പറയുന്നു. 1, തന്റെ ഉടമ്പടി ഉറപ്പിക്കാൻ. ആവർത്തനം 8:18. 2, നാം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ. ഉൽപ്പത്തി 12:2. 3, എല്ലാ നല്ല പ്രവൃത്തിക്കും നമുക്ക് ധാരാളമുണ്ടാകാൻ. 2 കൊരിന്ത്യർ 9:8.
അപ്പോ എന്താണ് അഭിവൃദ്ധി? വെറും പണമാണോ?
അല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയായതും അതിനപ്പുറം മറ്റുള്ളവർക്ക് കൊടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും സമൃദ്ധിയുള്ള അവസ്ഥ, അതാണ് അഭിവൃദ്ധി. ഇവിടെ നമ്മുടെ ലക്ഷ്യം പ്രധാനമാണ്. ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക. മത്തായി 6:33.
ഓക്കെ. അപ്പോ ഈ അഭിവൃദ്ധി എങ്ങനെയാണ് ജീവിതത്തിൽ വരുന്നത്? പാഠം 15-ലേക്ക് കടക്കാം.
പ്രധാന തത്വമെന്താണ്? കൊടുക്കൽ. ലൂക്കോസ് 6:38. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
പക്ഷെ ചിലപ്പോ തോന്നും എന്റെ കയ്യിൽ കൊടുക്കാൻ മാത്രം ഒന്നുമില്ല എന്ന്.
ആ വിധവയുടെ 2 കാശിന്റെ കാര്യം ഓർക്കുക. മർക്കോസ് 12. യേശു ആരെയാണ് പുകഴ്ത്തിയത്? ദൈവം നോക്കുന്നത് തുകയല്ല, നമ്മുടെ കയ്യിലുള്ളതിനോടുള്ള അനുവാദം, നമ്മുടെ ഹൃദയം, അതാണ് പ്രധാനം. കൊടുക്കുന്നത് ഒരു വിശ്വാസ പ്രവൃത്തിയാണ്. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്തെ കാണിക്കുന്നു. ലൂക്കോസ് 16:11 ചോദിക്കുന്നില്ലേ, അനീതിയുള്ള മമ്മോനിൽ, പണത്തിൽ വിശ്വസ്തരല്ലെങ്കിൽ സത്യമായ ധനം ആര് തരും?
സദൃശവാക്യങ്ങളും ഇത് പറയുന്നുണ്ടല്ലോ. വിതറുന്നത് വർദ്ധിപ്പിക്കും, പിശുക്ക് ദാരിദ്ര്യത്തിലേക്ക് നയിക്കും.
അതെ, സദൃശവാക്യങ്ങൾ 11:24. പിന്നെ ദരിദ്രർക്ക് കൊടുക്കുന്നത് കർത്താവിന് കടം കൊടുക്കുന്നത് പോലെയാണ്. സദൃശവാക്യങ്ങൾ 19:17. അങ്ങനെയുള്ളവരെ ദൈവം അനുഗ്രഹിക്കും. സങ്കീർത്തനം 41:1-3.
ഈ കൊടുക്കൽ വാങ്ങൽ തത്വം പ്രാർത്ഥനയുടെ കാര്യത്തിലും ബാധകമാണോ? പ്രത്യേകിച്ചും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെന്ന് തോന്നുമ്പോ? പാഠം 16.
വളരെ പ്രസക്തമാണ്. ആ തോന്നുമ്പോൾ എന്ന വാക്ക് ശ്രദ്ധിക്കണം. കാരണം ഈ പാഠങ്ങൾ അനുസരിച്ച് ദൈവഹിതപ്രകാരം വിശ്വാസത്തോടെ ചോദിക്കുന്ന എന്തിനും ദൈവം എപ്പോഴും ഉത്തരം നൽകുന്നുണ്ട്. 1 യോഹന്നാൻ 5:14-15.
ഉത്തരം നൽകുന്നുണ്ട് എവിടെ?
ആത്മീയ മണ്ഡലത്തിൽ. യോഹന്നാൻ 4:24. ദൈവം ആത്മാവാണ്. ഉത്തരം അവിടെ റെഡിയാണ്. നമ്മുടെ വിശ്വാസമാണ് ആ ആത്മീയ യാഥാർത്ഥ്യത്തെ ഭൗതിക ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത്. എബ്രായർ 11:1. ആ റേഡിയോ സിഗ്നൽ ഉദാഹരണം പോലെ സ്റ്റേഷൻ എപ്പോഴും പാട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. നമ്മൾ ശരിയായ ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്യണം, അത്രയുള്ളൂ.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ചിലപ്പോൾ ഉത്തരം വൈകുന്നത്?
ദാനിയലിന്റെ പുസ്തകം നല്ലൊരു ഉദാഹരണമാണ്. 9-ാം അധ്യായത്തിൽ ഉത്തരം മിനിറ്റുകൾക്കുള്ളിൽ കിട്ടി. എന്നാൽ 10-ാം അധ്യായത്തിൽ 21 ദിവസം കാത്തിരുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, 2 പ്രാവശ്യവും ദാനിയൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നിമിഷം തന്നെ ദൈവം ഉത്തരമയച്ചു. ദാനിയൽ 9:23, 10:12.
അപ്പൊ 10-ാം അധ്യായത്തിൽ എന്താണ് സംഭവിച്ചത്?
ആത്മീയ പോരാട്ടം. പാർസി രാജ്യത്തിന്റെ പ്രഭു എന്നൊരു ദൂതൻ ദൈവത്തിന്റെ ദൂതനെ തടഞ്ഞു നിർത്തി. ദാനിയൽ 10:13. വേറെയും തടസ്സങ്ങളുണ്ടാകാം. ലൂക്കോസ് 6:38 ഓർക്കുക. മനുഷ്യർ നമ്മുടെ മടിയിൽ അളന്നു തരും.
ഒരുപക്ഷേ ഉത്തരം തരേണ്ട മനുഷ്യർ അതിന് തയ്യാറാകുന്നില്ലായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരും.
നമ്മുടെ ഭാഗത്ത് നിന്നുള്ള തടസ്സങ്ങളും ഉണ്ടാകാമല്ലേ? വിശ്വാസക്കുറവ്, പാപം.
തീർച്ചയായും. തെറ്റായ ഉദ്ദേശങ്ങൾ, യാക്കോബ് 4:3, അല്ലെങ്കിൽ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, 1 പത്രോസ് 3:7. ഭാര്യയെ ബഹുമാനിക്കാതിരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് തടസ്സമാകും. പക്ഷേ അടിസ്ഥാനപരമായ കാര്യം, ദൈവം വിശ്വസ്തനാണ്, ഉത്തരം നൽകാൻ തയ്യാറാണ്. നമ്മൾ സഹകരിക്കണം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം.
അപ്പോ ഈ 16 പാഠഭാഗങ്ങളിലൂടെ നമ്മളൊരു യാത്ര നടത്തി. നമ്മുടെ ഉള്ളിലെ കാര്യങ്ങൾ, അഹംഭാവം, മനസ്സ്, പിന്നെ ആത്മീയ അധികാരം, സൗഖ്യം, ക്ഷമ,
ബന്ധങ്ങൾ, വിവാഹം, സഭ, ആ അഗാപ്പേ സ്നേഹം, പിന്നെ സാമ്പത്തിക കാര്യങ്ങൾ, പ്രാർത്ഥന.
അതെ, ഇവയൊന്നും ഒറ്റപ്പെട്ട വിഷയങ്ങളല്ല, എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ഉറവിടങ്ങൾ വരച്ചു കാട്ടുന്നത് അങ്ങനെയൊരു ജീവിതമാണ്. ഓർക്കുക, ഇതൊരു സമ്പൂർണ്ണ പഠനമായിരുന്നില്ല. മറിച്ച് നിങ്ങൾ പങ്കുവെച്ച ഈ പാഠങ്ങളിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, ആ കാതൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ശ്രമമായിരുന്നു.
നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി പങ്കുവയ്ക്കാം. ഈ പാഠങ്ങളിലെല്ലാം ആവർത്തിച്ചു വരുന്നൊരു തത്വമുണ്ട്. കൊടുക്കുന്നതിലൂടെ സ്വീകരിക്കുന്നു. ക്ഷമ കിട്ടാൻ ക്ഷമ കൊടുക്കണം. സ്നേഹം കിട്ടാൻ സ്നേഹം കൊടുക്കണം. പണം വരാൻ പണം കൊടുക്കണം, വിതയ്ക്കണം. ജീവൻ കിട്ടാൻ സ്വയം സമർപ്പിക്കണം. സാത്താന് അധികാരം കൊടുക്കുന്നതിന് പകരം ദൈവത്തിൽ നിന്ന് കിട്ടിയ അധികാരം ഉപയോഗിക്കണം. അപ്പോൾ ഈ ആദ്യം കൊടുക്കുക എന്ന തത്വം ഒരുപക്ഷെ വളരെ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഇന്ന് നമ്മൾ സംസാരിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ക്ഷമയിലോ സ്നേഹപ്രവൃത്തിയിലോ കൊടുക്കുന്നതിലോ അധികാരം ഉപയോഗിക്കുന്നതിലോ പ്രാവർത്തികമാക്കിയാൽ അത് നിങ്ങളുടെ അനുഭവത്തെ എങ്ങനെ മാറ്റിയേക്കാം? അതൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും.
ഈ ആഴത്തിലുള്ള അന്വേഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്കൊരുപാട് നന്ദി.